വാർത്തകൾ തുടരുന്നു. wisdom ഗ്ലോബൽ ഇസ്ലാമിക് മിഷന്റെ ഭാഗമായി എം.എസ്.എം. കോഴിക്കോട് സിറ്റി മേഖലാ കമ്മിറ്റി നേതൃത്വത്തിൽ kalichangadam എന്ന പേരിൽ balasammelanam സംഘടിപ്പിച്ചു. kuttichira മന്മത്തി വീട്ടിൽ നടന്ന പരിപാടി കൌൺസിലർ പി.എം. നിയാസ് ഉദ്ഘാടനം ചെയ്തു.
സൗഹാർദ്ദത്തിൻ കൈകൾ
wisdom ഗ്ലോബൽ ഇസ്ലാമിക് മിഷന്റെ ഭാഗമായി എം.എസ്.എം. കോഴിക്കോട് സിറ്റി മേഖല kalichangadam balasammelanam സംഘടിപ്പിച്ചു. kuttichira മമ്മത്തി വീട്ടിൽ നടന്ന പരിപാടി കൌൺസിലർ പി.എം. നിയാസ് ഉദ്ഘാടനം ചെയ്തു. മുജാഹിദ് ദാവ സമിതി കോഴിക്കോട് സിറ്റി മേഖല വൈസ് ചെയർമാൻ എസ്.ഐ. ഐ.ജി. തങ്ങൾ അധ്യക്ഷം വഹിച്ചു. ഐ.എസ്.എം. കോഴിക്കോട് സിറ്റി മേഖല സെക്രട്ടറി കെ.വി. ഷുഹൈബ്, എം.എസ്.എം. കോഴിക്കോട് സിറ്റി മേഖല സെക്രട്ടറി khabil CV., treasurer Sahal Adam എന്നിവർ സംസാരിച്ചു. സംസ്ഥാന ബാലവേദി wing convener Johar Ozhukkoor, Peace radio programme officer Shameel Manjeri തുടങ്ങിയവർ ക്ലാസുകളെടുത്തു.
കിട്ടിയില്ല, സ്പൂണ് പഠിക്കാ ബിസ്മി.